ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിക്കാം. അഹങ്കാരം വെടിയരുത്. സമ്പത്തുണ്ടെങ്കിൽ നീ അഹങ്കരിക്കേണ്ട. ശരീരത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചോ സൗന്ദര്യത്തെക്കുറിച്ചോ നീ സ്വയം പ്രശംസിക്കരുത്. നമുക്ക് നോക്കാം എന്താണെന്ന്. നിന്നിൽ തന്നെയോ മറ്റു മനുഷ്യരിലോ സൃഷ്ടികളിലോ നീ പ്രത്യാശ വയ്ക്കരുത്. ദൈവത്തിൽ നിന്റെ പ്രത്യാശ ഉറപ്പിക്കുക. പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിലല്ല നിന്റെ പ്രത്യാശ വഞ്ചി നീ കെട്ടിയിടേണ്ടത്. വിനീതരെ സഹായിക്കുകയും അഹങ്കാരികളെ താഴ്ത്തുകയും ചെയ്യുന്ന ദൈവത്തെ നീ മറന്നുപോകരുത്. സമ്പത്തുണ്ടെങ്കിൽ നീ അഹങ്കരിക്കേണ്ട. പ്രബലരായ സ്നേഹിതരുണ്ടെങ്കിലും അഹങ്കരിക്കരുത്. ശരീരത്തിൻ്റെ ആരോഗ്യത്തെയോ സൗന്ദര്യത്തെയോ കുറിച്ച് നീ സ്വയം പ്രശംസിക്കരുത്. നിന്റെ ബുദ്ധിശക്തിയെക്കുറിച്ചോ നീ ചെയ്യുന്ന സൽപ്രവൃത്തികളെക്കുറിച്ചോ നീ അഹങ്കരിക്കേണ്ട. മറ്റുള്ളവർ നിന്നേക്കാൾ നന്മയുണ്ടെന്ന് ചിന്തിക്കുന്നത് എളിമ അഭ്യസിക്കാൻ സഹായിക്കും. അഹങ്കാരിയുടെ ഹൃദയത്തിൽ സദാ കോപവും വെറുപ്പുമാണ്. എളിമയുള്ളവർ നിരന്തരം സമാധാനം അനുഭവിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ അഹങ്കാരത്തെയും പുകഴ്ത്തപ്പെടാനുള്ള ആഗ്രഹത്തെയും അങ്ങു തന്നെ എന്നിൽ നിന്ന് അകറ്റിക്കളയണമേ. എപ്പോഴും തിരുവിഷ്ടം നിറവേറ്റുന്ന എളിമയുള്ള മനസ്സ് എനിക്ക് നൽകണമേ. അഹങ്കാരത്തെക്കുറിച്ചുള്ള അറിവ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.